സെക്രട്ടേറിയറ്റിന് മുന്നിലെ അക്രമസമരവുമായി ബന്ധപ്പെട്ട് പ്രതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് റിമാൻഡ് ചെയ്തത്. വിവരങ്ങളുമായി അനുരാഗ് ചേരുന്നു. അനുരാഗ്, രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി അഭിപ്രായപ്പെട്ടത് ഗുരുതര ആരോപണമാണ് പ്രതിക്കെതിരെ നിലനിൽക്കുന്നത് എന്നാണ്. കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണ്?
ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കോടതി ഗുരുതരമായ ആരോപണം തന്നെയാണ് പ്രതിക്കെതിരെ എന്നാണ് കോടതി പറഞ്ഞുകൊണ്ടാണ് ഈ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. നേരത്തെ റിമാൻഡ് റിപ്പോർട്ടിലടക്കം പോലീസിനെ ആക്രമിച്ചത് രാഹുലിന്റെ നേതൃത്വത്തിലാണെന്നും സ്ത്രീകളെ മുന്നിൽ നിർത്തി പട്ടിക കഷ്ണം കല്ല് ഉപയോഗിച്ച് പോലീസിനെ മാരകമായി ആക്രമിച്ചു, അറസ്റ്റ് ചെയ്ത പ്രതികളെ പോലീസ് വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, രാജ്യത്തെ നിയമവ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്ന കുറ്റകൃത്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത് എന്നാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനൊപ്പം തന്നെ ഈ പ്രോസിക്യൂഷൻ കൃത്യമായ വാദം കൂടി നടത്തി. അണികളെ തടയുന്നതിന് പകരം പോലീസിനെ ആക്രമിച്ചു, തുടർച്ചയായി അക്രമം നടത്തി, പിരിഞ്ഞുപോയവരെ തിരികെ വിളിച്ചാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അക്രമത്തിന് നേതൃത്വം നൽകിയത്. അതിര് കടന്ന പ്രതിഷേധം തന്നെ നടത്തിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രോസിക്യൂഷൻ വാദിച്ചു. അക്രമം ഉണ്ടായിട്ടും പോലീസ് സംയമനം പാലിച്ചുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഈ വാദമുഖങ്ങളൊക്കെ തന്നെയും പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി വരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അല്പസമയത്തിനകം കോടതിക്കുള്ളിൽ നിന്ന് പ്രതിയുമായി പോലീസ് വാഹനം ജയിലിലേക്ക് പോവുകയും ചെയ്യും. ഗുരുതരമായ കുറ്റകൃത്യമായിരുന്നു ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അന്നത്തെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസിന് നേരെ പാഞ്ഞെടുക്കുന്നു, Secretariat പരിസരമാകെ യുദ്ധക്കളമാക്കി മാറ്റുന്ന സാഹചര്യം. അതിനൊപ്പം ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഈ പ്രവർത്തകരെല്ലാം പോയത് ഡി സി സി ഓഫീസിലേക്കായിരുന്നു. അവിടെ വെച്ചാണ് പിങ്ക് പോലീസിന്റെ വനിതാ പോലീസിന്റെ വാഹനം പോലീസുകാർ ഉള്ളിലിരിക്കെ വനിതാ പോലീസുകാർ മൂന്ന് വനിതാ പോലീസുകാർ വാഹനത്തിനുള്ളിലിരിക്കെ ഈ വാഹനം ഒരു കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ അക്രമികൾ അടിച്ചു തകർത്തത് തകർത്തത് നമ്മൾ കണ്ടതാണ്. അതിനൊപ്പം ഈ പോലീസിന്റെ വലിയ ബസ്സുകൾ, അതിലായിരുന്നു ഈ സമരം നടത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം നടത്തിയത്. ഇതിനുള്ള ഉള്ളിലുണ്ടായിരുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസിന്റെ വാഹനത്തിന്റെ ചില്ലുകൾ തകർത്തുകൊണ്ടാണ് ഈ പുറത്തിറക്കി അവർ രക്ഷപ്പെടുത്തിയത്. ആ തരത്തിലുള്ള വലിയ അക്രമം തലസ്ഥാനം ഒരു തരത്തിലും ഈ സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത അക്രമമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അന്ന് അഴിച്ചുവിട്ടത്. അതിന് നേതൃത്വം നൽകിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കേസെടുത്തത്. ഈ കേസിൽ നാലാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തായാലും രാവിലെ പുലർച്ചെയോടെയാണ് അടൂരുള്ള വീട്ടിൽ നിന്ന്
സെക്രട്ടേറിയറ്റിന് മുന്നിലെ അക്രമസമരവുമായി ബന്ധപ്പെട്ട് പ്രതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് കോടതി. ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ റിമാൻഡ് ചെയ്തത്. ഗുരുതര ആരോപണമാണ് പ്രതിക്കെതിരെ എന്ന വിലയിരുത്തലോടെയാണ് പ്രതിയെ പോലീസ് ഇപ്പോൾ കോടതി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്.